മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിന് നല്ല സന്തോഷവും ശരീരത്തിന് നല്ല ആരോഗ്യവും നിലനിർത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഇന്ന് നാം പറയുന്നത് വെള്ളിയാഴ്ച ജുമുഅയ്ക്ക് വേണ്ടി വൈകിയെത്തിയ ആൾ, മസ്ബൂക്കായിട്ടുള്ള ആള്, പ്രത്യേകിച്ച് ഇമാമിൻ്റെ രണ്ടാമത്തെ റക്അത്തിലെ റുക്കൂവിൽ നിന്ന് ഉയർന്നതിന് ശേഷമാണ് ആ മസ്ബൂക്ക് ഇമാമിനോട് തുടർന്നതെങ്കിൽ നമുക്കറിയാം അദ്ദേഹം നാല് റക്അത്തുകളാണ് നിസ്കരിക്കേണ്ടത്. ജുമുഅ നിസ്കാരത്തിന്റെ റക്അത്തിന്റെ എണ്ണമായ രണ്ടല്ല, നാല് റക്അത്ത് ളുഹറായിട്ടാണ് അദ്ദേഹം നിസ്കരിക്കേണ്ടത്. എന്നാൽ ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത് ഇങ്ങനെ ഇമാമിനോട് തുടരുന്ന ആ മസ്ബൂക്ക് നിയ്യത്ത് ഏത് നിയ്യത്താണ് വെക്കേണ്ടത്? ജുമുഅ നിസ്കരിക്കുന്നു എന്ന നിയ്യത്താണ് വെക്കേണ്ടത്, അതല്ല ളുഹർ നിസ്കരിക്കുന്നു എന്ന നിയ്യത്താണ് ഈ സന്ദർഭത്തിൽ വെക്കേണ്ടത്? ഈ ഒരു വിഷയം പറയുന്നതിന് മുന്നേ ഇതുമായി അനുബന്ധമായ ഒരു വിഷയം പറയാം. വലോ അദ്റക്കൽ മസ്ബൂക്കു റുക്കൂ അസ്സാനിയത്തി, ഒരു വൈകി വന്നയാൾ, ഒരു മസ്ബൂക്കായ ആള് ഇമാമിനോടൊപ്പം എപ്പോഴാണ് ചേരുന്നത്? രണ്ടാമത്തെ റക്അത്തിലെ റുക്കൂയിൽ എന്ത് ചെയ്തു? ഇമാമിനോടൊപ്പം ചേർന്നു. അതിൻ്റെ അർത്ഥം ഈ രണ്ടാമത്തെ റക്അത്ത് അദ്ദേഹത്തിന് കിട്ടി. എന്നാൽ വസ്തമർ റമാഹു ഇല അൻ സല്ലമ, എന്നാൽ ഇമാമിനോടൊപ്പം അവൻ തുടരണം ഇമാമു സലാം വീട്ടുന്നതുവരെ. അങ്ങനെ ഇമാമു സലാം വീട്ടിക്കഴിഞ്ഞാൽ അത്താബി റക്അത്തിൻ ബഅദ സലാമിഹി ജഹ്റ, ഇമാം സലാം വീട്ടിയ ശേഷം അവൻ എഴുന്നേറ്റ് ഒരു റക്അത്ത് കൂടി നിസ്കരിക്കണം. അതിൽ ഖിറാഅത്തൊക്കെ അവൻ്റെ നഫ്സ് കേൾക്കുന്ന, ശരീരം കേൾക്കുന്ന രൂപത്തിൽ അവൻ ഉറക്കെയാണ് ഓതേണ്ടത്. വത്തമ്മത്ത് ജുമാഅത്തുഹു, ഈ രൂപത്തിൽ അവനക്ക് അവൻ്റെ ജുമാ പൂർത്തീകരിക്കാൻ പറ്റും. ഇപ്പൊ പറഞ്ഞത് ഒരു റക്അത്ത് വൈകി എത്തിയ ആളുടെ വിഷയമാണ്. ഒരു റക്അത്ത് വൈകി എത്തിയ ആളാണെങ്കിലും അദ്ദേഹത്തിന് എന്ത് ചെയ്യാം? ജുമയായിട്ട് തന്നെ പൂർത്തീകരിക്കാൻ പറ്റും. അവനക്ക് ളുഹറിൻ്റെ നാല് റക്അത്ത് നിസ്കരിക്കേണ്ടതില്ല. എക്സ്ട്രാ ഇമാമിൻ്റെ സലാം കഴിഞ്ഞ ശേഷം അവൻ എഴുന്നേറ്റ് ഒരു റക്അത്ത് കൂടെ നിസ്കരിച്ചു കഴിഞ്ഞാൽ അവനക്ക് കംപ്ലീറ്റ് ആക്കാം ജുമാ നിസ്കാരം. എന്നാൽ നാം ഇനി പറയുന്നത് ആദ്യം പറഞ്ഞു വെച്ച ആ ഒരു ചോദ്യം, ഈ വൈകി എത്തിയ ആൾ ഈ മസ്ബൂക്കിന് എന്ത് ചെയ്തില്ല, ഒരു റക്അത്തും കിട്ടിയില്ല. ഇമാമിനോടൊപ്പം എപ്പോഴാണ് ഇദ്ദേഹം കൂടാൻ ഉദ്ദേശിക്കുന്നത്? അത്തഹിയാത്തിലാണ്, സലാം വീട്ടുന്നതിന് തൊട്ട് മുന്നേയുള്ള അത്തഹിയാത്തിലാണ്. എന്നാൽ ഇവിടെയുള്ള ചോദ്യം, ഈ മസ്ബൂക്ക് ഏത് നിയ്യത്താണ് വെക്കേണ്ടത്? ഈ ഒരു സന്ദർഭത്തിൽ ഉസല്ലി ഫർളൽ ലുഹരി എന്നാണോ ഉസല്ലി ഫർളൽ ജുമാഅത്തി എന്നാണോ നിയ്യത്തിൽ കരുതേണ്ടത് എന്ന വിഷയമാണ്. അത് ഉറപ്പുവരുത്താനായി നമുക്ക് ഫത്ഹുൽ മുഈനിലെ ഇബാറത്ത് വായിക്കാം. വതജിബു അലാ മൻ ജാഅ ബഅദ റുകൂഇ സാനിയത്തി, ഇമാമിൻ്റെ രണ്ടാമത്തെ റക്അത്തിന് ശേഷം ഇമാമിനോടൊപ്പം കൂടുന്നയാള് നിർബന്ധമായും കൊണ്ടുവരണം നിയ്യത്തുൽ ജുമുഅത്തി, ജുമുഅയുടെ തന്നെ നിയ്യത്താണ് അവൻ ആ സന്ദർഭത്തിൽ വയ്ക്കേണ്ടത്. അലൽ അസ്ഹി ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു അടക്കമുള്ള പണ്ഡിതന്മാരുടെ പ്രബലമായ അഭിപ്രായ പ്രകാരം അവൻ ജുമുഅയുടെ നിയ്യത്ത് തന്നെയാണ് വെക്കേണ്ടത്. ഉസല്ലി ഫർളൽ ജുമുഅത്തി റക്അത്തൈനി മുത്തവജ്ജിഹന ലിൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല മഅൽ ഇമാമി എന്നുള്ള ഈ ഒരു നിയ്യത്ത് വെച്ചാണ് ഇമാമിനോടൊപ്പം കൂടേണ്ടത്. വ ഇൻ കാനത്തിൽ ളുഹറു ഹിയൽ ലാസിമത്തു ലഹു, അവൻക്ക് നിർബന്ധമായും വീട്ടേണ്ടത് ളുഹർ നിസ്കാരമാണെങ്കിലും എന്തിനാണ് ഇദ്ദേഹം ജുമുഅയുടെ നിയ്യത്ത് വെച്ച് ഈ ഇമാമിനോടൊപ്പം കൂടുന്നത്?
വൈന്നമ വജബത്ത് നീയത്തുൽ ജുമുഅത്തി മുവാഫിഖത്തൻ ലിൽ ഇമാം, ഇമാമിനോട് യോജിച്ചിട്ടാണ്, ഇമാമിനോട് യോജിക്കാൻ വേണ്ടിയാണ് എന്ത് ചെയ്യുന്നത്, ജുമുഅയുടെ നിയ്യത്ത് വെക്കുന്നത്. ഇവന് ഈ സന്ദർഭത്തിൽ ജമാഅത്ത് കിട്ടിയിട്ടുണ്ട്, അവൻ ഇമാമിനോട് യോജിക്കാൻ വേണ്ടിയാണ് എന്ത് ചെയ്യുന്നത്, ജുമുഅയുടെ നിയ്യത്ത് വെക്കുന്നത്. ഈ മാമൂമ ഇമാം എന്നുള്ള ഈ ജമാഅത്ത് നിസ്കാരം അതിൻ്റെ പൂർത്തീകരണം സലാം കൊണ്ടാണ്, സലാം വീട്ടണം ഇമാം. ഇവിടെ അത് നടന്നിട്ടില്ല. ഒരു ഉദാഹരണത്തിന് ആ ഇമാം ഇങ്ങനെ ഓർത്തെടുക്കുകയാണ്, ഞാൻ ഒന്നാമത്തെ റക്അത്തിൽ ഇന്നാലിന്ന റുക്കന് ഫർള് ഞാൻ ഉപേക്ഷിച്ചല്ലോ. ഈ ഒരു രൂപത്തിൽ ഇമാം ഓർത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ഇമാമു സലാം വീട്ടാതെ ഒരു റക്അത്തോടെ നിസ്കരിക്കണം. ഈ ഒരു സാഹചര്യം ഉണ്ടായാൽ എന്ത് ചെയ്യും? ഈ വൈകി വന്ന ആള് എന്ത് ചെയ്യും? ജുമയെ ജുമാ നിസ്കാരം അവനക്ക് കിട്ടുകയും ചെയ്യും. അപ്പൊ ഈ ഒരു സാധ്യതയെ മുൻനിർത്തിയാണ് ഈ ഒരു സന്ദർഭത്തിൽ അവൻ ജുമയുടെ നിയ്യത്ത് തന്നെയാണ് വെക്കേണ്ടത്. അതല്ലാതെ ലുഹറിന്റെ നിയ്യത്ത് വെച്ചുകൊണ്ട് നാല് റക്അത്ത് നിസ്കരിക്കുകയല്ല വേണ്ടത്. ജുമയുടെ നിയ്യത്ത് വെച്ചുകൊണ്ട് ഈ അത്തഹിയാത്തിൽ ഇമാമിനോടൊപ്പം കൂടിയ ആൾ എന്ത് ചെയ്യുക? വീണ്ടും എഴുന്നേറ്റ് ഇമാം സലാം വീട്ടിയ ശേഷം എഴുന്നേറ്റ് നാല് റക്അത്തുകൾ നിസ്കരിക്കുകയാണ് വേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയമായി കാണാം. Keep watching back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.